ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ രാവിലെ തന്നെ പറമ്പിലിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ അതിരാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ ദിവസമായിട്ട് വളരെ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വിധത്തിൽ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ അധികം അങ്ങോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടും നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഏകദേശം ക്ഷീണവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വെള്ളമൊന്നും പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല, കാരണം മഴയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ വെള്ളം നനച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെയും കൂടി നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം നന്നായിട്ട് വെള്ളം കിട്ടിയെങ്കിൽ മാത്രമേ ഇതുങ്ങൾ നല്ല രീതിയിൽ ഉഷാറായിട്ട് നിൽക്കത്തുള്ളൂ. നമ്മൾ മനുഷ്യരാണെങ്കിൽ പോലും കുറച്ച് വെള്ളം കുടിച്ചെങ്കിൽ മാത്രമല്ലേ നമ്മൾ ഉഷാറാവത്തുള്ളൂ. അതുപോലെ തന്നെയാണ് കേട്ടോ കൃഷി. അവർക്കും ജീവനും വിശപ്പും ദാഹവും ഒക്കെയുണ്ട്. അപ്പോൾ അവരെയൊക്കെ നന്നായിട്ട് നമ്മളൊന്ന് സന്തോഷിപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇന്ന് ജപ്പാൻ്റെ വെള്ളം രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം അമരക്കയുടെയൊക്കെ കാലാവധിയൊക്കെ തീരാറായി വരികയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ കായ്ഫലമൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് ഇതിനകത്ത് നിന്ന് പിച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശമൊക്കെ അത് നിലത്തോട് മുട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ അതനുസരിച്ച് ഇങ്ങനെ അതിനെ പൊക്കി പൊക്കി കൊടുത്ത് വിടുന്നുണ്ട്. എന്നാലും അതിൻ്റെ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ കാരണം വീണ്ടും വീണ്ടും ഇങ്ങനെ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കിതിനെ കയറോ കാര്യങ്ങളോ ഒന്നും വെച്ച് കെട്ടിക്കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. കാരണം അത്യാവശ്യം രോധം കൊടുത്തൊക്കെ നിർത്തിയെങ്കിൽ മാത്രമേ അതിനെ നമുക്ക് റെഡിയാക്കി നിർത്താൻ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മാവിനും വാഴയ്ക്കൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളം കൊടുക്കണം കേട്ടോ. ഈ ഒരു ടൈമിൽ നല്ല രീതിയിൽ വെള്ളം കൊടുത്തെങ്കിൽ മാത്രമേ അവർ ഉഷാറാവുകയുള്ളൂ. നമുക്ക് പയറിൻ്റെ ഭാഗത്തുമൊക്കെ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസമായില്ലേ നമ്മൾ വെള്ളങ്ങളൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് നമ്മുടെ മുളകിനൊക്കെ നല്ല രീതിയിൽ നമ്മൾ വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ബൂസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ ഒരു കാൽസ്യത്തിൻ്റെയൊക്കെ ഉള്ള ഒരു മരുന്ന് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഏകദേശമൊക്കെ നമ്മുടെ ആ ഒരു എന്താണ് നമ്മുടെ മുളകിനൊക്കെ അത്യാവശ്യം ജീവനും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരുപാട് മുളകുകൾ നമുക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ഇലയുടെ മുരടിപ്പും കാര്യങ്ങളും ഒക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ഒരുപാട് അത്യാവശ്യത്തിൽ കൂടുതൽ നമുക്കിപ്പോൾ മുളക് അതിനകത്തുനിന്ന് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഒരുപാടൊന്നും പിച്ചി തുടങ്ങിയിട്ടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ഒന്നും കൂടെ ഒന്ന് ഗ്രോത്ത് ആവട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ നല്ല രീതിയിൽ ആ ഒരു വെള്ളം വെച്ചിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് കുട്ടിക്കാലത്തിലേക്കൊന്ന് തിരിച്ചുപോയി, അതുകൊണ്ടാണ് കേട്ടോ ആ വെള്ളം വെച്ചിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കൂർക്കയൊക്കെ നല്ല രീതിയിൽ തന്നെ കിളിച്ച് വരുന്നുണ്ട് കേട്ടോ. ആ ആ ഒരു പച്ചപ്പെല്ലാം നല്ല രീതിയിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പുതിയതായിട്ട് നമ്മുടെ പണയിലേക്ക് നടാൻ വേണ്ടിയിട്ടുള്ള വെണ്ടയ്ക്കയൊക്കെ നമ്മളിതേ കിളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതിനെയൊക്കെ ഒന്ന് മാറ്റി നടണം. കുറേയൊക്കെ ഞങ്ങൾ മാറ്റി നടുന്നുണ്ടായിരുന്നു. ഇനി കുറേയൊക്കെ വീണ്ടും വീണ്ടും മാറ്റി നടാൻ വേണ്ടിയിട്ട് ഇരിപ്പുണ്ട്. പടവലങ്ങയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഇതാണ്. നമ്മളതിനെ പേപ്പർ ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കുന്നുണ്ട്. ഇത് ഏകദേശം പാകമൊന്നും ആയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് കുറച്ചും കൂടി നീളം വെച്ച് നല്ലോണം കുറച്ച് വണ്ണമൊക്കെ വെക്കുന്ന കൂട്ടത്തിലാണെന്നാണ് തോന്നുന്നത്. കാരണം അതിൻ്റെ ഒരു ഭാഗമൊന്നും ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടേ ഇരിക്കുന്നു. നമ്മൾ ആദ്യമേ ഇതിനൊരു കവറ് കെട്ടിയിട്ടത് കാരണം ആ ഒരു അടിയുടെ ഒരു ഭാഗത്ത് ഇങ്ങനെ വളഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അതിനെ നീളത്തിൽ പോകാൻ വേണ്ടി പറ്റിയില്ല. കാരണം അവർ വളർന്ന അനുസരിച്ച് ആ ഒരു കവർ കിടന്നത് കൊണ്ട് ആ ഒരു ഭാഗം ഇങ്ങനെ മുരടിച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ റെഡിയാക്കി അവിടെ എല്ലാം പിന്നെ പോച്ചയൊക്കെ പിച്ചി കളഞ്ഞിട്ട് ഇട്ടിരുന്ന ആ ഒരു നമ്മുടെ പുല്ലൊക്കെ ഒന്ന് ഏകദേശമൊക്കെ ഒന്ന് വാടി തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ തീയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വീണ്ടും ഒരു വെള്ളരിക്കയും കൂടെ കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഇനി ഈച്ചകളോ കാര്യങ്ങളോ ഒന്നും കയറി ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയ്യോടെ തന്നെ കവറിട്ട് കൊടുക്കുകയാണ്. ഇപ്പോഴാണ് കേട്ടോ ഇത് നമ്മുടെ കണ്ണിൽ പെട്ടത്. അതിൻ്റെയൊക്കെ ആ ഒരു ഇടയിലോട്ട് കയറി കിടക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഇന്ന് നമ്മുടെ കണ്ണിൽ പെട്ടപ്പോൾ തന്നെ നമ്മൾ അതിന് കവറിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തക്കാളിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു മൂട്ടിൻ്റെ ഭാഗത്ത് നിന്ന് മണ്ണൊക്കെ ഇങ്ങനെ തെറ്റിയും തെറിച്ചും പോകുന്നത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞങ്ങൾ ചിക്കി കൊടുത്തിടാറുണ്ട്. അപ്പോൾ ഞാനിന്നത് ആ ഒരു കുന്താലി വെച്ചിട്ട് അതിനെ മണ്ണ് ഭാഗമൊക്കെ ഒന്ന് കിളച്ചിട്ട് കൊടുക്കും കൊടുത്തിട്ട് ചെറിയ രീതിയിലൊരു ചെറുതായിട്ടൊന്ന് പണകോരി എടുക്കുന്നുണ്ടായിരുന്നു. കാരണം വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതിനകത്തേക്ക് വെള്ളമൊക്കെ തിങ്ങി നിൽക്കുകയും അതുപോലെ തന്നെ നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് നാല് ഭാഗത്തേക്കും പോകാതെ ഈ ഒരു മണ്ണിനോട് ചേർന്ന് തന്നെ സെറ്റായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ആട്ടിൻ്റെ ആട്ടുംപുഴുക്ക എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വൈകിട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇതിനി നല്ലൊരു വളം തന്നെയാണ് ആടിൻ്റെ ആ ഒരു വേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഈ ഒരു ഒരു എന്താണ് നമ്മുടെ ഒരു മുളകും കൂടി ഒന്ന് റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. എന്നാലും പഴയതിൽ നിന്ന് നല്ല രീതിയിൽ അതിന് മാറ്റം വന്നിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് ദിവസത്തോടെ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും നമുക്ക് ആ ഒരു പിന്നെ വളം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇത്രയും ചെയ്തപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ശരിക്കും ഞാൻ കുഴഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് വളരെ കുറച്ച് പയറ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇന്നലെയും പയറ് പറിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിന്ന് കുറച്ചൊരു ഒരു നാലഞ്ചെണ്ണത്തിന് വേണ്ടിയിട്ടേ പയർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ അതിൻ്റെ ആ ഒരു ഭാഗത്തെല്ലാം ഒന്ന് നോക്കുന്നുണ്ട്, എവിടെയെങ്കിലും നമ്മൾ കണ്ണിൽ പെടാതെ എവിടെയെങ്കിലും ഒളിച്ച് കിടപ്പുണ്ടോ എന്ന് വെച്ചിട്ട് ഞാൻ തിക്കിയും തിരിഞ്ഞുമൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും അധികം ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നല്ല രീതിയിൽ എത്രത്തോളം മാക്സിമം വെള്ളം കൊടുക്കാമോ അത്രത്തോളം മാക്സിമം ഇതിങ്ങൾക്ക് വെള്ളം വേണം കേട്ടോ. ഈ പയറിനും പാവലിനും കോവലിനും ഒക്കെ ശരിക്കും വെള്ളം വേണം. നമ്മൾ ഒരു ദാരിദ്ര്യവും അതിനകത്ത് കാണിക്കാൻ പാടില്ല. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് വെള്ളം കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അതിനുള്ള ആ ഒരു പ്രതിഫലം കിട്ടത്തുള്ളൂ എന്നുള്ളത്. പക്ഷേ ഇത് നമ്മൾ വെള്ളം കൊടുക്കാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ. ഏകദേശമൊക്കെ ഇതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ കഴിയാറായിട്ടുണ്ട്. ഇതിന് മുമ്പോട്ടുള്ള വീഡിയോസുകൾ കണ്ടിട്ടുള്ളവർക്കറിയാം നമ്മൾ ഇതിനകത്തുനിന്ന് ഒരുപാട് വിളവെടുത്ത് കഴിഞ്ഞു. ഏകദേശം ലാസ്റ്റ് സ്റ്റേജിലോട്ടൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാവലിനകത്തെല്ലാം നമ്മൾ പേപ്പർ കുത്തിയിട്ട് കൊടുത്തിട്ട് ഈച്ചകളുടെ ശല്യം കാരണം ഒരു രക്ഷയില്ല കേട്ടോ. ഒരുപാട് രീതിയിൽ അവരെ ഉപദ്രവിക്കുന്നുണ്ട്. കാരണം അതിനകത്തെല്ലാം ചെറിയ ചെറിയ സ്പോട്ടുകളായിട്ട് ആ ഒരു ഈച്ച കുത്തിയിരിക്കുന്നതിൻ്റെ ഒരു ശല്യം കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ എങ്ങനെയൊക്കെ നോക്കിയിട്ട് അത് നമുക്ക് അത് മാത്രം ഒരു പ്രതിവിധി കിട്ടുന്നില്ല. കാരണം തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ പേപ്പറുകൾ കുത്തിയിട്ട് കൊടുക്കുന്നു, കവറ് കെട്ടിയിട്ട് കൊടുക്കുന്നു. എന്നിട്ടും നല്ല രീതിയിൽ അതിനകത്ത് ഈച്ച കുത്തുന്നത് കാരണം ഇപ്പോൾ കുറേയൊക്കെ മുരടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിലേക്കൊക്കെ ഇങ്ങനെ വൃത്തിയാക്കേണ്ട ഒരു സ്റ്റേജൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഒരുവിധം എല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പഴയത് എപ്പോഴും പറയുന്നത് പോലെ ഒരു കാര്യമില്ല കേട്ടോ. ഇവിടെയൊക്കെ നമ്മളിങ്ങനെ പിച്ചി പിച്ചി വരുമ്പോഴത്തേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഭാഗത്തൊക്കെ ചെറുതായിട്ടൊക്കെ നാമ്പുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, പുതിയ പുതിയ ആൾക്കാർ വരാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ട് ഈ ഒരു ഭാഗമൊക്കെ എത്തിയപ്പോഴത്തേക്ക്. അങ്ങനെ ഏകദേശം അവിടെ എല്ലാം വീണ്ടും വീണ്ടും നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിന്ന് നിന്ന് കുഴഞ്ഞ് ലാസ്റ്റ് ഇരിപ്പായി. അങ്ങനെ ഇരുന്ന് പറ്റുന്നിടത്തോളം എല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്ത ഭാഗത്തൊക്കെ നേരത്തെ ഇതേപോലെ പോച്ചകൾ കിളിച്ചെന്ന് പറഞ്ഞല്ലോ. കാരണം എന്ന് വെച്ചാൽ വളക്കൂറുള്ള മണ്ണല്ലേ, അപ്പോൾ പിന്നെ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല ടയേർഡായി വെള്ളം വരെ കുടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. ഇതായിരുന്നു അവസ്ഥ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ പുല്ലൊക്കെ ഒന്ന് പിച്ചിയെടുക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പശുവിനൊക്കെ കൊടുക്കാൻ പറ്റുന്നൊരു പുല്ല് തന്നെയാണ് കേട്ടോ. നമ്മുടെ അടുത്ത് അങ്ങനെ പശുവോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാട് കയറി പൊയ്ക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ വന്നതൊക്കെ പിച്ചിക്കൊണ്ട് പോയേനെ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. നമ്മൾ ദാണ്ട നോക്കിക്കേ, ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുവിധമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ വീണ്ടും വീണ്ടും പോച്ചകളൊക്കെ കിളിർത്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. ആ കാറ്റൊക്കെ കുറേ നിന്ന് ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് ഏത്തവാഴയ്ക്ക് നട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പത്തനാപുരത്തുനിന്ന് കൊണ്ടുവന്നതാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വലുതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഓസ് എത്തത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ബക്കറ്റിൽ വെള്ളം പിടിച്ചിട്ട് നമ്മളിങ്ങനെ കൊണ്ടൊഴിക്കാറാണ് പതിവ്. രണ്ട് ബക്കറ്റ് വീതം നമ്മൾ രണ്ട് വാഴയുടെ ചുവട്ടിലായിട്ട് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ നല്ല വെള്ളം കിട്ടേണ്ട സമയമാണ് ഇപ്പം കേട്ടോ. അപ്പം നമ്മൾ രണ്ടിടത്തും നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.